എന്താ വേണ്ടിയേ പൊന്നിന്? ഏ കരയല്ലേ? എന്താ എന്താ വേണ്ടിയത്? ഓ ചക്ക വേണോ? ഓ നേരത്തെ നീക്കാൻ നമ്മൾ പോയി ചക്ക വച്ചു. നമ്മളെങ്ങോട്ടാ പോണേ ലാമി? ചക്ക പറിക്കാൻ പോവാ. നിൽക്കട്ടോ. എന്താണ്? ആ ചക്ക പറിച്ചു തരാം, നിൽക്ക്. നമ്മൾ വല്ല ഇറങ്ങുക കേട്ടോ. ഇതെന്തിനാ കത്തി? ചക്ക പറിക്കാൻ. കത്തി കൈ തൊടല്ലേ? ചക്ക പറിക്കാൻ പറഞ്ഞ ചക്ക പറിക്കാൻ കത്തി കേട്ടാ. ചക്ക പറിക്കാൻ. ആ ഇതൊക്കെ സീനാണ്. അവിടെ നിൽക്ക്. ഏ എവിടെ? ആ അവിടെയാണ് ചക്ക ഉള്ളത്. ലാമി അതിൻ്റെ ചോട്ടിലേക്ക് വരണ്ട, ഇവിടെ നിന്നാൽ മതി. ഏ ഏ നിക്ക് നിക്ക് നിക്ക്. ആ ചക്ക പറിച്ചു തരാം. ആ പറിക്ക പറിക്ക പറിക്ക. കത്തിയോട് മുറിക്കാനാ? ഇങ്ങനെ മുറിച്ചാൽ താഴെ കുകും, നമുക്ക് പിടിക്കാൻ കിട്ടൂല. ഏ കത്തി എത്തിനാണ് കിട്ടുമോ നോക്ക്. നിക്കട്ടോ. പോവാ.
മേ.
ഇതൊക്കെ ചേച്ചിയായി. ആ എനിക്ക് ലാമി വെച്ച് മുറിച്ചുതരാം. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ കൊണ്ടുവന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലാകെ കുറച്ച് ചുള ഉണ്ടാവുള്ളൂ. ചക്ക മുറിച്ച് കഴിഞ്ഞപ്പോൾ അതാ ഈ ഒരു കുഞ്ഞു പാത്രത്തിലേക്കുള്ളൂ.
രണ്ട് മൂന്നെണ്ണം ലാമി ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇതേ ഉള്ളൂ കേട്ടോ. കൈയൊക്കെ നന്നാക്കട്ടെ.
എന്താ ഇട്ടുക ലാമി? എന്താ ഇട്ടുക? ചക്ക എന്നാ? എവിടെ ചക്ക? ഉം? എവിടെ ചക്ക? എവിടെ? നോക്കട്ടെ. ചിരിക്കി ചക്ക എന്നിട്ട്.